Hallelujah. Praise God. Thank you Jesus. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവത്തിന്റെ വചനവുമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതിനെ ഞാൻ കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം ജീവിതത്തെ ആ മനോഹരമാക്കുന്ന, ജീവിതത്തെ സന്തോഷപ്രദമാക്കുന്ന ദൈവത്തിന്റെ വചനം. നിങ്ങളുടെ കൂടെ ദൈവവചനമായിട്ട് വീണ്ടും ആയിരിക്കാൻ കർത്താവ് ഇടയാക്കിയതിനെ കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ വചനം നമ്മുടെ ജീവിതത്തിനകത്ത് നാം ആ കേൾക്കുന്ന വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തി നമ്മളോട് പറയുന്ന വാക്കുകൾ നമ്മുടെ ജീവിതത്തെ വളരെയേറെ സ്വാധീനിക്കും. അത് നമ്മൾക്കറിയാം അല്ലേ? ഒരു വ്യക്തി ആ നമ്മുടെ പ്രതികൂലങ്ങളിൽ നമ്മളൊരു പ്രത്യേക വിഷമഘട്ടത്തിലിരിക്കുമ്പോൾ ഒരു വ്യക്തി നമ്മളോട് വന്ന് ആശ്വാസത്തിന്റെ വാക്ക് പറയുമ്പോൾ അത് നമ്മുടെ അകത്ത് വലിയ സ്വസ്ഥത കൊണ്ടുവരും. എന്നാൽ അതേ സമയത്ത് തന്നെ ഒരു വ്യക്തി നമ്മൾ പ്രയാസത്തിലിരിക്കുമ്പോൾ, മാനസികമായ വലിയ സംഘർഷത്തിലിരിക്കുമ്പോൾ ഒരു ശാപത്തിന്റെ വാക്ക് പറഞ്ഞാൽ വലിയ ഭീതി നമ്മുടെ അകത്ത് കൊണ്ടുവരും. പക്ഷേ നമ്മുടെ അകത്തുള്ള ഒരു ഉറപ്പെന്താ? ഹല്ലേലൂയ. ആ വാക്ക് ആ വാക്ക് നമ്മളെ പ്രയാസപ്പെടുത്തുമോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ അകത്ത് വരിക. പക്ഷേ നമ്മുടെ ജീവിതത്തിനകത്ത് മറ്റുള്ളവർ പറയുന്ന വാക്കുകൾക്ക് ഉള്ളതിനേക്കാളും സ്വാധീനം നമുക്ക് നാം ആരാണെന്ന അറിവിനെ കുറിച്ചുണ്ടെങ്കിൽ ഒരിക്കലും ഒരു വിഷയവും നമ്മളെ തൊടത്തില്ല, അല്ലെ? എന്നാൽ നമ്മുടെ ജീവിതത്തിനകത്ത് നാം ആരാണെന്ന് ഹല്ലേലൂയ നമ്മുടെ അകത്തുണ്ടാകേണ്ട ഉറപ്പിന്റെ അടിസ്ഥാനം നമ്മൾ കേൾക്കുന്ന വാക്കുകൾ തന്നെയാണ്. Praise God. അതുകൊണ്ട് ദൈവവചനത്തെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ അതിന്റെ നാലാമത്തെ അധ്യായം, എബ്രായ ലേഖനത്തിന്റെ നാലാമത്തെ അധ്യായത്തിൽ ആ പറയുന്ന ഒരു കാര്യം ഇതാണ്: അവർ നമ്മെ പോലെ സദ്വർത്തമാനം കേട്ടവരെങ്കിലും. എബ്രായ ലേഖനം നാലാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവർ നമ്മെ പോലെ സദ്വർത്തമാനം കേട്ടവരെങ്കിലും അത് കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായതുകൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. അവർ വചനം കേട്ടു, പക്ഷെ അത് അവർക്ക് അതിന്റെ ഉപകാരം ഉണ്ടായില്ല. കാരണം കേട്ട വചനത്തെ അവർ വിശ്വാസത്തോടെ അതിനെ കേട്ടില്ല. അപ്പൊ വചനത്തിന്റെ കേൾവിയിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ചോദ്യം ചെയ്യുന്ന നിലയിൽ അല്ലെങ്കിൽ സംശയത്തോടെ വചനം കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന വചനത്തിന് വേണ്ട പോലെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. പക്ഷെ എപ്പോഴാണോ നാം വചനത്തെ അനുവദിക്കുന്നത്, വചനത്തെ അനുവദിക്കുന്നത്, ഈ വചനം എന്നിൽ ക്രിയ ചെയ്യുമാറാകട്ടെ, അത് അത് ഞാൻ വിശ്വസിക്കുന്നു, അത് എന്നിൽ സംഭവിക്കുമെന്ന് എപ്പോഴാണോ ഒരു വ്യക്തി ദൈവവചനത്തെ തമ്മ അവരുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്, അവർ ആ വചനത്തെ അവരുടെ ജീവിതത്തിൽ അനുവദിക്കുമ്പോൾ ആ അനുവദിക്കുന്ന വചനം അവരുടെ ജീവിതത്തിനകത്ത് അസാധാരണ പ്രവൃത്തികളെ വിളിച്ചുകൊണ്ടു. യെസ്, അസാധാരണമായ പ്രവൃത്തി വിളിച്ചുകൊണ്ടു.
ആർക്കും അതിനെ തടയാൻ, അതിനെ തകർക്കാൻ, അതിനെ നശിപ്പിച്ചു കളയാൻ സാധ്യമല്ല, സാധ്യമല്ല. Praise God, hallelujah. അപ്പൊ എന്താണ് അത്യാവശ്യം, എന്താണ് ആവശ്യം? ദൈവവചനത്തോടുള്ള ഹല്ലേലൂയ നമ്മുടെ നമ്മുടെ പ്രതികരണം. ഞാൻ വിശ്വസിക്കുന്നു ഈ വചനം എൻ്റെ അകത്ത് ക്രിയ ചെയ്യും. I believe in this word. ഞാൻ ആ വചനത്തെ അറിയുക, വചനത്തെ വിശ്വസിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കുക. നമുക്ക് ആ ശാരീരികമായിട്ടുള്ള പ്രയാസമുള്ളൊരു വ്യക്തി, ഒരു രോഗമുള്ളൊരു വ്യക്തി, ആ വ്യക്തി ഡോക്ടറെ അടുക്ക് പോവാ. ഡോക്ടറുടെ അടുക്കൽ ചെല്ലുമ്പോ ആ ഡോക്ടർ അദ്ദേഹത്തെ പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്കിന്ന രോഗമാണ്. അത് അതിനെ വിശ്വസിച്ചു, അതിനെ വിശ്വസിച്ചു, അതിനെ വിശ്വസിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ നാം ആ ആ ആ വിശ്വസിച്ച വാക്ക്, അദ്ദേഹം പറഞ്ഞ വാക്കനുസരിച്ചാണ് പിന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നത്. ഇന്ന രോഗമുണ്ട്, അതുകൊണ്ട് ഇന്ന കാര്യങ്ങൾ കഴിക്കരുത്, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ചെയ്യരുതെന്ന് പറയുന്ന വാക്കുകൾ നമ്മുടെ ജീവിതത്തിനകത്ത് സ്വാധീനം ചെലുത്തി കഴിഞ്ഞു. അപ്പൊ പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫെയ്ത്തിലല്ല നമ്മൾ വിശ്വസിക്കുന്നത്, നിൽക്കുന്നത്, നമ്മൾ നടക്കുന്നത് അറിവിൽ. കാരണം എനിക്ക് ഇന്ന പ്രയാസമുണ്ടെന്നുള്ള അറിവിലാണ് ആ പിന്നെ വ്യക്തി നടക്കുന്നത്. എന്നാൽ ചിന്തിച്ചു നോക്കുക, അതേ വ്യക്തി അദ്ദേഹം ആ ഡോക്ടർ മരുന്നൊക്കെ കൊടുത്തു, ആ വ്യക്തി മരുന്നൊക്കെ കഴിച്ചു, രോഗത്തിന് സൗഖ്യമായി, കാര്യങ്ങൾക്ക് മാറ്റം വന്നു. എന്നാലും ഡോക്ടറെ എത്തി നിന്നിട്ട് ഡോക്ടർ എല്ലാം പരിശോധിച്ചിട്ട് പറയാണ്, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യം നിങ്ങൾ അനുഭവിച്ചതായ പ്രയാസം നിങ്ങൾക്കില്ല, നിങ്ങളുടെ ശരീരം ഇപ്പോൾ ഓക്കെ ആണെന്ന് ഡോക്ടർ പറയുമ്പോൾ അതിനെ വിശ്വസിക്കുകയും പിന്നീട് ജീവിക്കുന്നത് ആ അദ്ദേഹം പറഞ്ഞ വാക്കിന്റെ വിശ്വാസത്തിന്റെ അറിവിലാണ് നമ്മൾ നിൽക്കുക. Praise God. ഇത് നമ്മുടെ ജീവിതത്തിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദൈവത്തിന്റെ വചനത്തെ നമ്മൾ കേൾക്കുക, വിശ്വസിക്കുക, ആ വിശ്വാസത്തിന്റെ അറിവിൽ അവൻ പിന്നെ ജീവിതത്തെ മുന്നോട്ട് പോകുക. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നന്മകളെ കുറിച്ചുള്ള അറിവ് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ വചനം പറയുന്നു, അവർ നമ്മെ പോലെ സദ്വർത്തമാനം കേട്ടവരെങ്കിലും അത് അവർക്ക് വിശ്വാസമായി പരിണമിക്കാകൊണ്ട് അത് അവർക്ക് ഉപകാരമായിട്ട് വന്നില്ല. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്, മൂന്നാമത്തെ വാക്യം, വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ സ്വസ്ഥത ആർക്കാണ് സ്വസ്ഥത? കേട്ട വചനത്തിൽ വിശ്വസിച്ച വ്യക്തിക്കാണ് സ്വസ്ഥത. അപ്പൊ നമ്മുടെ ജീവിതത്തിനകത്ത് സ്വസ്ഥത വന്ന എങ്ങനെയാ? കേട്ട വചനത്തെ നാം വിശ്വസിച്ചപ്പോൾ നാം സ്വസ്ഥതയിലാണ്. ഇന്ന് ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവവചനത്തെ വിശ്വസിക്കുക, വിശ്വാസം. നമുക്ക് ആ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ദൈവവചനത്തിൽ കാണുമ്പോൾ റോമാലേഖനം പത്താമത്തെ പതിനേഴാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താൽ ഉണ്ടാകും. അപ്പൊ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് കേൾക്കണം, ക്രിസ്തുവിന്റെ വചനത്തെ കേൾക്കണം.
അപ്പൊ ഈ കേൾക്കുന്ന വചനത്തെ ക്രിസ്തുവിന്റെ വചനമായിട്ട് തന്നെ നമ്മൾ തിരിച്ചറിയണം. അതാണ് തെസ്സലോനിക്ക ലേഖനത്തില്, അതിന്റെ തെസ്സലോനിക്ക ലേഖനത്തിൽ നമ്മൾ അതിന്റെ ഒന്നാമത്തെ ലേഖനത്തില് ആ അതിന്റെ രണ്ടാമത്തെ അധ്യായത്തില് അതിന്റെ പതിമൂന്നാം വാക്യം, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, നിങ്ങൾ ഞങ്ങൾ പ്രസംഗിച്ച വചനത്തിന് നിങ്ങൾ നിങ്ങൾ കൊടുത്ത ഇമ്പോർട്ടൻസ്, നിങ്ങൾ കൊടുത്ത ഇമ്പോർട്ടൻസ് ഞങ്ങളുടെ ശബ്ദത്തിലാണ് നിങ്ങൾ കേട്ടത്, ആ ഞങ്ങളുടെ രൂപമാണ് നിങ്ങൾ കണ്ടത്. പക്ഷേ നിങ്ങൾ ആ കേട്ട വചനത്തെ ഞങ്ങളുടെ വചനം എന്ന നിലയിൽ തള്ളിക്കളയാതെ സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ നിങ്ങൾ കൈക്കൊണ്ടു. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, ചിന്തിച്ചു നോക്കുക. ആമേൻ. പത്രോസ് സുന്ദര ദേവാലയ ഗോപുരത്തിന്റെ വാതുക്കൽ കിടന്നവരോട് കൈപിടിച്ച് പറഞ്ഞു, എഴുന്നേറ്റ് നടക്കാം. അപ്പോഴ് അവനത് പത്രോസിന്റെ ശബ്ദമായിട്ടല്ല കേട്ടത്. അവിടെ പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, വെള്ളിയും പൊന്നും എനിക്കില്ല, നസറേനായ യേശുവിന്റെ നാമത്തിൽ എനിക്കുള്ളത് നിനക്ക് തരിക, നസറേനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞപ്പോ അവിടെ അവൻ അതൊരു മാനുഷ ശബ്ദമായി പരിഗണിക്കാതെ അവൻ ആരുടെ നാമത്തിൽ പറഞ്ഞു? അതെ അതെ അവരാ നാമത്തെ മനസ്സിലാക്കി എഴുന്നേറ്റപ്പോ ഐനയാസിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അവനോട് പറഞ്ഞപ്പോ അവൻ ചാടി എഴുന്നേറ്റു. ആരുടെ വചനം? ദൈവവചനമായിട്ട് കേട്ടു. പറഞ്ഞ ആളുകള് സാധാരണ മനുഷ്യരാണ്, പക്ഷെ ആ കേട്ടവരതിനെ പരിഗണിച്ചത് ദൈവവചനമായിട്ടാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ നടക്കാനായിട്ട് ഏത് സാഹചര്യങ്ങളും ഏത് സാധ്യതകളും നിങ്ങളുടെ ജീവിതത്തിന്റെ സാധ്യതകളെ മാറ്റിമറിക്കാൻ കഴിയും. ഹല്ലേലൂയ. നിങ്ങൾ കേൾക്കുന്ന വചനത്തിന്. പക്ഷെ നിങ്ങൾ ആ കേൾക്കുന്ന വചനത്തോടുള്ള നിങ്ങളുടെ മനോഭാവം അത് വളരെ പ്രധാനപ്പെട്ട. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങൾ കേൾക്കുന്ന വചനത്തെ നിങ്ങളൊന്ന് വിശ്വസിച്ചെടുത്തേ, അതിനെ വിശ്വസിച്ചൊന്ന് സ്വീകരിച്ചേ. എന്റെ ജീവിതത്തിനകത്ത് എന്റെ കർത്താവ് എന്നോട് പറയുന്ന വചനം, എന്നോട് സംസാരിക്കുന്ന വചനം, എന്റെ എന്നെ ജീവിപ്പിക്കുന്ന വചനമാണ്. ആ വചനം എന്റെ അവസ്ഥകളെ മാറ്റും, ആ വചനം എന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കും. Yes, hallelujah. I believe in the word of God. ഞാൻ ദൈവത്തിന്റെ വചനത്തെ വിശ്വസിക്കുന്നു. അതേ പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ. ഒരു പക്ഷേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാതെ വരുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ കേൾക്കുന്നു, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ സാഹചര്യങ്ങൾ അങ്ങനെയല്ല. നമുക്കറിയാം, ഒരു ഒരു ചന്ദ്രരോഗിയായ ഒരു മകനുമായിട്ട് യേശുവിന്റെ അടുക്കൽ ഒരു പിതാവ് വന്നു. അവൻ അടുക്കൽ വന്നപ്പോ കർത്താവിനോട് അവൻ പറഞ്ഞൊരു കാര്യം അത്, കർത്താവെ, അങ്ങേക്ക് വല്ലതും കഴിയുമെങ്കിൽ, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ.
അവിടെ കർത്താവിന്റെ മറുപടി ഇതായിരുന്നു, വിശ്വസിക്കുന്നവന് സകലതും സാധ്യം. നിന്നാൽ വലതും കഴിയുമെങ്കിലെന്ന് നീ ചോദിക്കുമ്പോൾ എന്നോട് എനിക്ക് നിന്നോട് പറയാനുള്ള മറുപടി വിശ്വസിക്കുന്നവനാൽ സകലതും സാധ്യം. അവിടെ കർത്താവിന്റെ മറുപടി ഏതാ? വിശ്വസിക്കുന്ന നിന്നിൽ സകലതും സാധ്യമാണ്. അപ്പോഴവിടെ കർത്താവ് പറയുന്ന ഒരു കാര്യം ഇതാണ്, ഹല്ലേലൂയ, അവന്റെ ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവനോട് ഇടപെടുക. അവൻ അവിശ്വാസത്തിന്റെ വാക്കാണ് പറഞ്ഞത്. എന്നാൽ കർത്താവ് അവനോട് പറഞ്ഞത്, ഹല്ലേലൂയ, സാരമില്ല, ആമേൻ, വിശ്വസിക്കുന്നവന് സകലതും സാധ്യം. അവൻ നിലവിളിച്ചു, അവൻ പറഞ്ഞു, കർത്താവേ, എന്റെ അവിശ്വാസത്തിന് തുണ നിൽക്കണമേ, ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് എന്നൊരു ഒറ്റ വാക്ക് പറഞ്ഞപ്പോ അവനെ കർത്താവ് സൗഖ്യമാക്കിയതായിട്ട് നമ്മൾ വചനത്തിൽ കാണുന്നത്. ചിന്തിച്ചു നോക്കുക, അവിടെ എന്താണ് കർത്താവ് ചെയ്ത ഏറ്റവും വലിയ പ്രവൃത്തി? അവനെ, ഹല്ലേലൂയ, ആ ആ ബാലനെ സൗഖ്യമാക്കാൻ കർത്താവ് ചെയ്ത പ്രവൃത്തി ആ പിതാവിന്റെ വിശ്വാസം മാത്രം പരിഗണിച്ചുകൊണ്ടല്ല. ചെറുപ്പം മുതൽ ഈ മകന് ഈ രോഗമുള്ള സ്ഥിതിക്ക് അവൻ ഈ പിതാവിന് വിശ്വസിക്കാനുള്ള പ്രയാസത്തെ എന്റെ ദൈവം മനസ്സിലാക്കിയിട്ടാണ് അവനോട് ഇടപെടുന്നത്. നമുക്ക് ചിലപ്പോ ചില സാഹചര്യങ്ങൾ നാളുകളായി ചിന്തിച്ചു നോക്ക്, ആ പിതാവിന്റെ ജീവിതത്തിൽ ഈ മകനെ ചെറുപ്പം മുതൽ കാണുന്ന ഈ രോഗത്തില് ഈ രോഗത്തിൽ കണ്ട് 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 ഈ പിതാവിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിന്റെ ഒരു ഒരു കണിക പോലും അകത്തില്ല. കാരണം ഇവൻ ഈ രോഗം സൗഖ്യമാകുമോ? ഞാൻ രണ്ടു ദിവസം മാറി നിൽക്കും, പിന്നീട് ഭയങ്കര പ്രയാസമാണ്, വല്ലാത്ത പ്രയാസം അവന്റെ പെരുമാറ്റത്തില്, അവന്റെ നടപ്പില്, അവൻ അവന്റെ ജീവിത രീതികളില് വല്ലാത്ത പ്രയാസമാണ്. എനിക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയും എന്നതുപോലെ ആ പിതാവിന്റെ ജീവിത സാഹചര്യത്തിൽ അത്രത്തോളം അദ്ദേഹം ആ തകർന്നിരിക്കുന്ന വ്യക്തിയാണ്. കർത്താവ് അവന്റെ വിശ്വാസത്തെ അവിശ്വാസത്തെ പരിഗണിക്കുകയില്ല, അവന്റെ ജീവിത സാഹചര്യത്തിനൊത്തവണ്ണം അവന് വേണ്ടി അത്ഭുതം ചെയ്യുന്ന കർത്താവ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മളവിടെ കാണുന്ന ഒരു കാര്യം, യേശു ആ അശുദ്ധാത്മാവിനെ പുറത്താക്കി ആ മകനെ പൂർണ്ണമായിട്ടും സൗഖ്യമാക്കി. നമുക്ക് ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കാൻ കഴിയാത്തതായ പശ്ചാത്തലമായിരിക്കാം നമ്മുടെ. പക്ഷെ ഹല്ലേലൂയ, വിശ്വാസത്തെ നിങ്ങളെ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. കൂടെ കൂടെ കേൾക്കുക, കേട്ട വചനത്തെ വീണ്ടും കേൾക്കുക, കേട്ട വചനത്തെ വീണ്ടും കേൾക്കുക, കേട്ട വചനത്തെ വീണ്ടും വീണ്ടും കേൾക്കുക, വീണ്ടും വീണ്ടും കേൾക്കുക, വീണ്ടും വീണ്ടും കേൾക്കുക. നിങ്ങളെ വചനത്തെ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കും. യെസ്, നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കും. അതെ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട ഞാൻ പറയട്ടെ, ഹല്ലേലൂയ. ആ കാരണം എന്താ പറയുക, നിങ്ങൾ കൂടെ കൂടെ കേൾക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്തെ നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ അത് നിങ്ങളുടെ അകത്ത് വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താൽ വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുകയാണോ? തോൽവിയെ ഭയന്നിരിക്കുകയാണോ? തകർന്നും തളർന്നുമിരിക്കുകയാണോ? പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, വേറെ ഒരു കാര്യത്തിന് പുറകെ നിങ്ങൾ പോകണ്ട. ഒറ്റ കാര്യം, ദൈവവചനത്തെ വീണ്ടും വീണ്ടും കേട്ട്, ക്രിസ്തുവിന്റെ വചനത്തെ വീണ്ടും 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 കേൾക്കുമ്പോൾ, യെസ്, ഹല്ലേലൂയ, ആമേൻ, ആ വചനം നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റിമറിക്കും.
നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റിമറിക്കും. Praise God, hallelujah. അത് നിങ്ങളുടെ വിശ്വാസത്തെ ബിൽഡ് ചെയ്യും. ആമേൻ. അവിടെ നമുക്ക് പറയാൻ സാധിക്കും, വിശ്വസിക്കുന്നവന് സകലതും സാധ്യം. വിശ്വസിക്കുന്നവന് സകലവും സാധ്യം. ഇത് കർത്താവ് പറഞ്ഞ വാക്കാ. വിശ്വസിക്കുന്നവനാൽ സകലവും സാധ്യം. ആരാ വിശ്വസിക്കുന്നത്? ക്രിസ്തുവിന്റെ വചനത്തെ കേൾക്കുന്നവൻ, കേൾക്കുന്നവൻ വീണ്ടും വീണ്ടും കേൾക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വചനം കേൾക്കുമ്പോൾ, ക്രിസ്തുവിന്റെ വചനത്തെ വീണ്ടും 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 കേൾക്കുമ്പോൾ അത് നിങ്ങളിൽ അസാധാരണ വിടുതലിനെ കൊണ്ടുവരും. അസാധാരണ വിടുതലിനെ കൊണ്ടുവരും. ആമേൻ, ഹല്ലേലൂയ. അത് മറക്കരുത്. അസാധാരണ വിടുതലിനെ കൊണ്ടുവരും. ആമേൻ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വചനത്തിൽ വായിക്കുമ്പം വിശ്വാസത്തെക്കുറിച്ചുള്ള, ആമേൻ, വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പെട്ടെന്ന് പറയുന്ന, ബൈബിൾ അറിയാവുന്നവരല്ലേ പെട്ടെന്ന് പറയുന്ന ഒരു മറുപടിയുണ്ട്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഹല്ലേലൂയ. ചിന്തിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവർ, ഇവിടെ വിശ്വാസം എന്നത് ആശിക്കുന്നതിന് ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. അപ്പൊ നമ്മൾക്ക് ഈ വിശ്വാസം എന്നതിനെ കുറിച്ച് ഗലാത്യ ലേഖനത്തിലും റോമാ ലേഖനത്തിലും ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് ആമേൻ നമ്മൾ എല്ലായിടത്തും പുതിയ നിയമത്തിൽ പല സ്ഥലത്തും വിവരിച്ചു പറയുന്നത് നമ്മൾ വായിക്കുന്നു. അപ്പൊ അവിടെ ഈ വചനത്തിന്റെ ആ ആ ഒരു ഒരു യഥാർത്ഥ മീനിങ് ഒന്ന് മനസ്സിലാക്കിയ, അതിന്റെ അർത്ഥത്തെ ഒന്ന് മനസ്സിലാക്കിയ, ഹല്ലേലൂയ. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്. അതായത് പ്രിയപ്പെട്ടവർ, നമ്മൾ അബ്രഹാമിന്റെ ജീവിതത്തെ ഒന്ന് എടുത്തു നോക്കിയാൽ എന്താണ് ഈ ആശിക്കുന്നതിന്റെ ഉറപ്പ് എന്നത് മനസ്സിലാക്കാൻ കഴിയും. ആമേൻ. അവിടെ ആ കർത്താവ് കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ വലിയ ജാതിയാക്കും, വലിയ ജാതിയാക്കുമെന്ന് കർത്താവ് പറഞ്ഞ വാക്ക്. ഞാൻ നിന്നെ വർദ്ധിപ്പിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വാക്ക്. ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞ വാക്ക്. പക്ഷെ നമുക്ക് അവിടെ പിന്നത്തെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം എന്താ? അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ആ കർത്താവിന്റെ വചനത്തെ മനസ്സിലാക്കാനോ വിശ്വസിക്കാനോ പ്രാപ്തിയില്ലാത്ത പോലെ സാഹചര്യങ്ങളിൽ കൂടെ പോകും. അബ്രഹാം പറഞ്ഞു, അബ്രഹാം കർത്താവിനോട് പറഞ്ഞ കാര്യമാണ്, കർത്താവേ എനിക്ക് നീ മക്കളെ തന്നിട്ടില്ല. പിന്നത്തതിൽ അബ്രഹാം പറഞ്ഞൊരു കാര്യമാണ്, ആ അബ്രഹാമിന്റെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ കൊണ്ട്, അബ്രഹാമിന്റെ ആ ജീവിതത്തിൽ അറിവ്, സാഹചര്യത്തെയും ശരീരത്തെക്കുറിച്ചുള്ള അറിവ്, സാഹചര്യങ്ങളെ കുറിച്ച് അറിവ് കൊണ്ട് അബ്രഹാം പറഞ്ഞ ഒരു കാര്യമാണ്, കർത്താവേ നീ എനിക്ക് മക്കളെ തന്നിട്ടില്ല. അത് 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 കർത്താവിനോട് അങ്ങനെ പറഞ്ഞവനെ അബ്രഹാം പിന്നത്തതിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്. ഹല്ലേലൂയ. അതിന്റെ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തില് അതിന്റെ ആ പതിനാറാം വാക്യം, ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്ന് നിനക്കൊരു മകനെ തരും. ഞാൻ അവളെ അനുഗ്രഹിക്കുകയും അവൾ ജാതികൾക്ക് മാതാവായി തീരുകയും ജാതികളുടെ രാജാക്കന്മാർ അവളിൽ നിന്ന് ഉത്ഭവിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തു. പതിനേഴാമത്തെ വാക്യം, പതിനേഴാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം. അപ്പോൾ അബ്രഹാമിന്റെ മറുപടി ഇതായിരുന്നു. അബ്രഹാം അപ്പോൾ അബ്രഹാം കവിണ് വീണ് ചിരിച്ചു. നൂറ് വയസ്സുള്ളവൻ മകൻ ജനിക്കുമോ? തൊണ്ണൂറ് വയസ്സുള്ള സാറ പ്രസവിക്കുമോ എന്ന് തന്റെ ഹൃദയത്തിൽ പറഞ്ഞു. ഇശ്മായേൽ നിന്റെ മുമ്പാകെ ജീവിച്ചിരുന്നാൽ മതി എന്ന് അബ്രഹാം ദൈവത്തോട് പറഞ്ഞു. പതിനെട്ടാം വാക്യം.
ഇവിടെ ഈ പതിനേഴാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിലും പതിനഞ്ചാം അധ്യായത്തിന്റെ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ രണ്ടും മൂന്നും വാക്യങ്ങളിലും അബ്രഹാം ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെയും ദൈവം പറഞ്ഞ ദൈവത്തിന്റെ പ്രോമിസിനെയും ദൈവത്തിന്റെ ശക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്ന വാക്കാ പറഞ്ഞത്. പക്ഷെ ഇവിടെ എല്ലാം പിന്തുടർന്ന് കർത്താവ് പറയുന്ന ഒരു കാര്യം ഇതാണ്, ഇല്ല, ഞാൻ നിനക്ക് മക്കളെ തരും. അപ്പൊ അബ്രഹാമിന്റെ ജീവിതത്തിൽ ആശിക്കുന്നതിന്റെ ഉറപ്പെന്ന് പറയുന്നത് ആമേൻ അബ്രഹാമിന്റെ ആശയല്ലിത്, ഇത് ദൈവത്തിന്റെ ആഗ്രഹമാണ് അബ്രഹാമിനെ അനുഗ്രഹിക്കുക എന്നുള്ളത്, ദൈവത്തിന്റെ ആഗ്രഹം. അതായത് പ്രിയപ്പെട്ടവർ, നമ്മള് നമ്മുടെ ആശ എന്ന് പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പരിമിതികൾ പരിമിതികൾക്കകത്തു നിന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ആഗ്രഹം എന്താ? ആ നമ്മുടെ നമ്മുടെ സാഹചര്യം, നമ്മുടെ കുടുംബ പശ്ചാത്തലം, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ കഴിവ്, നമ്മുടെ ശരീരഘടന, നമ്മുടെ ഭാഷ, നമ്മുടെ ദേശം, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഭാവിയെ ആ നമ്മൾ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അല്ല, നമുക്ക് നമുക്ക് അതിനപ്പുറത്ത് ഡിസൈൻ ചെയ്യാനുള്ള പ്രാപ്തിയില്ല. കാരണം നമ്മുടെ ചുറ്റുപാടുകൾ അങ്ങനെ നമ്മളെ തടഞ്ഞു വെച്ചിരിക്കുക, അതിന് അതിനെ ആ അതിനെ അതിനെ ബ്ലോക്ക് ഇട്ട് വെച്ചിരിക്കുക. എന്നാൽ എവിടെയാണോ നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്കൊരു ഉറപ്പുണ്ടാകുന്നത്? എന്തുറപ്പാ? അവൻ ഞാൻ എന്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഇത്രയ്ക്കേ ഉള്ളൂ, ഇതിനപ്പുറത്ത് ചിന്തിക്കാനും വിചാരിക്കാനുമുള്ള പ്രാപ്തി എനിക്കില്ല. എന്റെ കാരണം എന്റെ സാഹചര്യം അതാ. പക്ഷെ വിശ്വാസം എന്നത് എന്റെ ആശയുടെ ഉറപ്പല്ല, കർത്താവ് എന്നെ കുറിച്ച് ആശിക്കുന്നതിന്റെ ഉറപ്പാണ് ഫെയ്ത്ത്. Praise God. കർത്താവ് എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നതിന്റെ ഉറപ്പാണ്. ഇവിടെ അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാം പറഞ്ഞു ഇശ്മായേൽ ജീവനോടിരുന്നാ മതി എന്ന് പറഞ്ഞാൽ അവന്റെ ആശ അത്രേ ഉള്ളൂ. അബ്രഹാമിന്റെ അകത്ത് ആഗ്രഹം അത്രേ ഉള്ളൂ, ഇശ്മായേൽ ജീവനോടിരുന്നാ മതി. അബ്രഹാമിന്റെ അബ്രഹാമിനോട് ദൈവം കൊടുത്ത വാഗ്ദത്തം അനുസരിച്ചുള്ള സന്തതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ അബ്രഹാം റെഡിയല്ല. അബ്രഹാം ആ ആശ അബ്രഹാമിനകത്തുനിന്ന് പോയി. കാരണം പ്രായമായപ്പോ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ശരീരത്തിൽ വന്നപ്പോ മതിയാക്കി. പക്ഷെ അവിടെ നമ്മൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്താ? ദൈവം പറയുക, നോ അബ്രഹാം, അല്ല അബ്രഹാമേ, ഞാൻ നിനക്ക് സന്തതിയെ തരും, ഞാൻ നിന്നോട് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിവർത്തിക്കും. കർത്താവ് വീണ്ടും പറയും, കർത്താവ് വീണ്ടും പറയും. ഹല്ലേലൂയ. ചിന്തിച്ചു നോക്കിക്കേ, ഈ അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ഇതിനധികമായി കാണാനുള്ള പ്രാപ്തിയില്ല. നമുക്ക് ഇസഹാക്കിനെ കുറിച്ച് അറിയാം. അവൻ ആ ആണ്ടിൽ വിതച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തില് അതിന്റെ പന്ത്രണ്ടാം വാക്യം പതിമൂന്നാം വാക്യം, നൂറ് മേനി കൊയ്തു, വലിയ വർധനവുണ്ടായി, വർദ്ധിച്ചു വർദ്ധിച്ചവൻ മഹാനായി തീർന്നു. അതാണ് വചനത്തിൽ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. അങ്ങനെ ആമേൻ, ഇസഹാക്ക് ആഗ്രഹിച്ചതിനപ്പുറമായിട്ട് കർത്താവ് അവനവിടെ മാനിച്ചു.
യാക്കോബിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. അതിന്റെ നാൽപ്പത്തി ആറാം അധ്യായത്തിലെ രണ്ടാം വാക്യം, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ആറിന്റെ രണ്ടിൽ, അവിടെ യോസഫ് രഥങ്ങളൊക്കെ അയച്ചിരിക്കാൻ കൊണ്ട്. അപ്പൊ ദൈവം പറഞ്ഞു, നീ മിസ്രയീമിലേക്ക് പോവുക, അവിടെ ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും. അപ്പം ഈ യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം യോസഫിനെ പോലും കാണുമെന്ന് യാക്കോബ് വിചാരിച്ചിരുന്നില്ല. കാരണം മരിച്ചുപോയി എന്ന് ഉറപ്പായിട്ട് അറിവ് കിട്ടി, അവന്റെ വസ്ത്രം കണ്ട് തിരിച്ചറിഞ്ഞതാണ്, രക്തക്കറ കണ്ടതാണ്, കഴിഞ്ഞു എന്ന് ഉറപ്പാ. അവനെ സംബന്ധിച്ചിടത്തോളം യോസഫിനെ കാണുമെന്നൊരു ആശയില്ല. പക്ഷെ കർത്താവിന്റെ പദ്ധതിയാണ് നശിച്ചു പോകുമെന്ന്, അവൻ ഇവിടെ കിടന്ന് നശിച്ചു പോകും എന്ന് യാക്കോബ് പറഞ്ഞിടത്ത് തന്നെ ലാബാന്റെ വീട്ടിൽ അവനെ വർദ്ധിപ്പിച്ചു, മിസ്രയീമിൽ അവനെ വർദ്ധിപ്പിച്ചു, അവൻ ചെന്നിടത്തിൽ അവനെ വർദ്ധിപ്പിച്ചു. പ്രിയപ്പെട്ടവർ, അത് അവന്റെ ആശയല്ല, ദൈവത്തിന്റെ ആശയാണ്. നമുക്കറിയാം, അതിനുശേഷം നമ്മൾ മോശയെ കാണുമ്പോൾ മോശയുടെ ജീവിതത്തിനകത്ത് മോശ ആ വളരെ സുഭിക്ഷമായി രാജകൊട്ടാരത്തിൽ ജീവിക്കുന്ന കാണും. അവന്റെ അകത്തൊരു ഡിസയർ ഉണ്ടായി തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി നിൽക്കണം. അവൻ ഇറങ്ങിച്ചെന്നു. അവിടെ ആ മോശയെ സംബന്ധിച്ചിടത്തോളം മോശ തന്റെ കഴിവിനത്തോളം ചില കാര്യങ്ങൾ ചെയ്തു പരാജയപ്പെട്ടു. എന്നാൽ ആ മോശ മിദ്യാനിലേക്ക് ഓടിപ്പോയി ഫറവോനെ ഭയന്നു. എന്നാൽ അവിടെ ചെന്ന് നാൽപ്പത് വർഷം ആട് മേയിച്ച് തന്റെ ആ പിതൃഭവനത്തൊക്കെ മറന്നു എന്ന് വേണേ പറയാം. അങ്ങനെ മോശ മറന്നുപോയ മോശയെ ദൈവം ഇറങ്ങി വന്നിട്ട് കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, മോശേ നിന്നെ ഞാൻ ഫറവോന്റെ അടുക്കൽ അയക്കുക. അപ്പൊ മോശയുടെ ആശ വേണ്ട വേണ്ട, എനിക്ക് തടിച്ച നാവുള്ളവനാണ്, എനിക്ക് പ്രാപ്തിയില്ല, അവരെന്നെ വിശ്വസിക്കത്തില്ല, അവരെന്നെ ചോദ്യം ചെയ്യും. അപ്പൊ മോശയുടെ അകത്ത് കിടക്കുന്ന എല്ലാം ആശ ചെറുതായിട്ട് മടുത്തുപോയി. പക്ഷെ അവിടെ മോശയുടെ ആഗ്രഹം അനുസരിച്ചല്ല, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ദൈവത്തിന്റെ ഒരു നിവൃത്തി അവിടെ ഉണ്ടാകുക. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ faith not based on your hope, but your faith is based on God's hope. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങളുടെ ഭാവി. നിങ്ങളുടെ ആശയിലുള്ള ഉറപ്പല്ല, കർത്താവിന് നിങ്ങളെക്കുറിച്ചൊരു വലിയ ആശയുണ്ടെന്നുള്ള ഉറപ്പാണ്. Praise the Lord. പ്രിയപ്പെട്ട ഹല്ലേലൂയ, അവരുടെ ജീവിതത്തിൽ നിറവേറിയതും നമുക്ക് നമുക്ക് വളരെ മനസ്സിലാക്കാൻ എളുപ്പമുള്ള കാര്യമാണല്ലോ. നമ്മൾ എപ്പോഴും കേൾക്കുന്ന, വായിക്കുകയും ചെറുപ്പത്തിൽ സൺഡേ സ്കൂളൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമല്ല യോസഫിന്റെ ജീവിത ചരിത്രം. യോസഫിന്റെ ജീവിതത്തിൽ യോസഫ് ഒരു അത്രയും വലിയൊരു അധിപതിയാകുമെന്ന് യോസഫിന്റെ ഹൃദയത്തിൽ സ്വപ്നം കണ്ടിട്ടില്ല. പക്ഷേ ദൈവം അവന് സ്വപ്നം കാണിച്ചു, രണ്ട് സ്വപ്നം കാണിച്ചു കൊടുത്തു. അപ്പൊ ദൈവത്തിന്റെ ആഗ്രഹം യോസഫിനോട് ഷെയർ ചെയ്ത. പ്രിയപ്പെട്ട ഈ വചനം, നിങ്ങൾ കേൾക്കുന്ന വചനമുണ്ടല്ലോ, ഇത് ദൈവത്തിന്റെ ആശ, ദൈവത്തിന്റെ ഹോപ്പ് നിങ്ങളുടെ അകത്തേക്ക് ഷെയർ ചെയ്യാം. എന്തിനു വേണ്ടി എന്നറിയാം? കർത്താവിന്റെ ആഗ്രഹത്തെ നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ അതിനെ വിശ്വസിക്കുമ്പോ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ, അതിനെ ക്രിയേറ്റ് ചെയ്യാൻ ഗോഡ് is able.
ആമേൻ. Praise God, hallelujah. അപ്പൊ വിശ്വാസം എന്നത് എന്താണ്? കർത്താവിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ നിങ്ങൾ എഗ്രി ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ ചിന്തിച്ചു നോക്കുക, ദാവീദ് ദാവീദിന്റെ ജീവിതത്തില് രാജാവാകാനായിട്ടുള്ള പദ്ധതിയെ കിട്ടു. ദാവീദല്ല പദ്ധതിയുടെ ദൈവമാണ് അവൻ അങ്ങനെ ഒരു ഡിസയർ, അവരുടെ സാഹചര്യങ്ങൾ ഒരു ഒരുക്കിയത്. വീട്ടിലെ ഈശായുടെ വീട്ടിലെത്തിയ ശമൂവേല് ബാക്കിയുള്ള മക്കളെ എല്ലാം കണ്ടു. അവരെ ഏഴുപേരെയും വിളിച്ചു നിർത്തി. പക്ഷെ കർത്താവ് പറഞ്ഞു നോ നോ നോ. പലരും വന്നപ്പോ ശമൂവേല് ചാടി എഴുന്നേറ്റ് അഭിഷേകിക്കാനുണ്ട്. കർത്താവ് പറഞ്ഞു അല്ല, ഇതല്ല ഇതല്ല ഇതല്ല, മാറി മാറി. പക്ഷെ കർത്താവ് ആ ശമൂവേലിനോട് പറഞ്ഞു ഈ ഇത് ഇവരാരുമല്ല. അപ്പൊ ശമൂവേൽ ഈശായോട് ചോദിച്ചു, വേറെ മക്കൾ നിനക്കുണ്ടോ? അപ്പൊ ഉണ്ട്, ഒരുത്തനുണ്ട്, ആടുകൾ മേയിച്ചുകൊണ്ടിരിക്കുക, എട്ടാമത്തവൻ. അവനെ കൊണ്ടുവന്ന് അവന്റെ തലയിൽ എണ്ണ എണ്ണ ഒഴിച്ച് അവനെ അഭിഷേകം ചെയ്തു. പിന്നത്തതിൽ ശൗൽ അവനെ ശത്രുവായിട്ട് മാറുന്ന സാഹചര്യമുണ്ടായി. അവിടെ ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ രാജാവാകുന്ന ശൗലിന് മുമ്പിൽ നിൽക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യം. ഇവൻ ചെറുപ്പക്കാരനാ, പയ്യനാ. പക്ഷെ നമ്മൾ വചനത്തിൽ കാണുന്ന ഒരു കാര്യം ഇതാണ്, ആ പ്രതികൂലങ്ങളുടെ നടുവിൽ ഓടി നടന്ന് മരുഭൂമിയിൽ ഓടി നടന്ന ആ ദാവീദ് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ നിന്റെ കൈ കൊണ്ട് ഒരു ദിവസം മരിക്കത്തുള്ളൂ. ശൗൽ ദാവീദ് പറഞ്ഞ കാര്യമാണ്, ശൗലിന്റെ കൈ കൊണ്ട് ദാവീദ് ഒരു ദിവസം മരിക്കും. പക്ഷേ ദൈവത്തിന്റെ ആഗ്രഹം അതല്ല, അവനെ രാജാവാക്കുക എന്നതായിരുന്നു. അതിനെ കർത്താവ് നിവർത്തിച്ചെങ്കിൽ ഏലിയാ പറഞ്ഞു മതി കർത്താവേ. കർത്താവ് പറഞ്ഞില്ല, നിനക്ക് ഇനി ദൂരം ഓടാനുണ്ട്. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, വിശ്വാസം കർത്താവ് നിങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്നതിന്റെ ഉറപ്പ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ആമേൻ, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താൽ. അതിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ വചനം കേൾക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം. നിങ്ങൾ കേൾക്കുന്ന വചനം ഹല്ലേലൂയ, അത് നിങ്ങളുടെ അകത്ത് വിശ്വാസത്തെ ബിൽഡ് ചെയ്യും. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, നിങ്ങളുടെ ആശയുടെ ഉറപ്പല്ല, കർത്താവിന്റെ ആശ. കർത്താവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന വലിയൊരു ആഗ്രഹമുണ്ട്, അതിന്റെ ഉറപ്പാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, കർത്താവിന് നിങ്ങളെക്കുറിച്ചുള്ള ഹിതം, കർത്താവിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി മനസ്സിലാക്കണമെങ്കിൽ ദൈവവചനം വായിക്കണം, ദൈവവചനത്തെ വായിക്കണം. ദൈവവചന വായനയും പഠനവും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറണം. Praise God, hallelujah, amen, hallelujah. ഈ ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല. നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞേക്കാം, എനിക്ക് ഈ വേദന ഒന്ന് മാറിക്കിട്ടിയാൽ മതി, നടന്നില്ലേലും സാരമില്ല. പ്രിയപ്പെട്ടവരല്ല, കർത്താവിന്റെ ആഗ്രഹം നിങ്ങളുടെ വേദന മാറണം, നിങ്ങൾ ഓട്ടി നടക്കണം. ഇപ്പോൾ ഈ വചന കേൾവിയിൽ നിങ്ങളെ സൗഖ്യമാക്കാൻ കർത്താവിന് കഴിയും. ഹല്ലേലൂയ, ആമേൻ. എന്റെ കുഞ്ഞ് വലുതായിട്ട് പഠിച്ചില്ലെങ്കിലും സാരമില്ല, അവനൊരു ആവറേജ് മാർക്ക് മേടിച്ചാൽ മതി, ഒന്ന് പാസ്സായി കിട്ടിയാൽ മതി. നമ്മൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും പറയുന്നത്. പക്ഷെ നിങ്ങളുടെ മകനെ കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി ശ്രേഷ്ഠമായതാണ്. നിങ്ങളുടെ മക്കളെ കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി ശ്രേഷ്ഠമായതാണ്. ഹല്ലേലൂയ. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം, എനിക്ക് വലിയ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും സാരമില്ല, ഈ കടമെല്ലാം ഒന്ന് മാറി അന്നന്നേക്കുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചു പോയാൽ മതി. എന്നാൽ കർത്താവിന് നിങ്ങളെ കുറിച്ചുള്ള പദ്ധതി അതിനേക്കാൾ ഏറ്റവും ഉന്നതമായതാണ്.
ഹല്ലേലൂയ. വിശ്വാസം എന്നത് നിങ്ങളുടെ പദ്ധതിക്ക് തക്കവണ്ണമുള്ള ദൈവത്തെ വളച്ചുകൊണ്ട് വരുന്നതല്ല വിശ്വാസം. ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് നിങ്ങളെ വിട്ടുകൊടുക്കുന്നതാണ് ഹല്ലേലൂയ വിശ്വാസം. അതുകൊണ്ട് പ്രിയപ്പെട്ട കർത്താവിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി ഏറ്റവും ശ്രേഷ്ഠമായതാ. അതിനെ നിങ്ങളൊന്ന് കാണാമോ? അതിനെ വിശ്വസിക്കാമോ? അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാമോ? കർത്താവ് നിങ്ങളെ മാനിച്ചിരിക്കും, ഒരു സംശയമില്ല. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഹല്ലേലൂയ, നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രത്തോടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തിനകത്ത് കർത്താവെ ഹല്ലേലൂയ ഇളകി മറിയുന്ന പ്രയാസങ്ങളിൽ കൂടെ അവർ പോകുമ്പോൾ അവരുടെ വിശ്വാസത്തിൽ മടുത്തുപോയി സാഹചര്യങ്ങളോട് കോംപ്രമൈസ് ചെയ്ത് നിൽക്കുന്നെങ്കിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ കർത്താവെ അവരുടെ ജീവിതത്തിനകത്ത് ദൈവമഹത്വത്തിന്റെ ശക്തി ഒന്ന് വെളിപ്പെടട്ടെ. അവരുടെ അവസ്ഥകളൊന്ന് മാറട്ടെ, അവരുടെ സാഹചര്യങ്ങൾ മാറി മറിയട്ടെ, അവരിൽ ദൈവപ്രവൃത്തിയുടെ ആമേൻ മഹത്വം ഒന്ന് വെളിപ്പെടട്ടെ. ആമേൻ. അവരുടെ ബലഹീനതകൾ മാറട്ടെ. ഹല്ലേലൂയ. ചെറിയ മാറ്റമല്ല കർത്താവെ, പരിപൂർണ സൗഖ്യം അവരിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ചെറിയൊരു വിടുതലല്ല, അവരുടെ ജീവിതം മാറി മറിയട്ടെ കർത്താവെ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ അന്ന് യോസഫിന്റെ ജീവിതത്തിൽ ഒറ്റ ദിവസം കൊണ്ട് അവന്റെ ജീവിത സാഹചര്യം മാറി മറിഞ്ഞ പോലെ കർത്താവെ ഹല്ലേലൂയ അത്ഭുതകരമായ ദൈവപ്രവൃത്തി അവരിൽ സംഭവിക്കട്ടെ കർത്താവെ. ആമേൻ. നിന്റെ വചനത്തിൽ പറഞ്ഞല്ലോ, അവർ നിന്നെ വാഴുകയില്ല, നീ അവരെ വാഴും. അതേ രോഗം അവരെ വാഴുന്നെങ്കിൽ, ദാരിദ്ര്യം അവരെ വാഴുന്നെങ്കിൽ, അസമാധാനം അവരെ വാഴുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ നിന്റെ വചനം പറയുന്ന പോലെ അതേ കർത്താവെ ഹല്ലേലൂയ അവരെ വാഴുന്ന സകല തിന്മകൾ മാറിപ്പോയിട്ട് ആ തിന്മകളെ ഇവർ വാഴുന്നവരായി മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ ആ കുടുംബത്തിനകത്ത് അത്ഭുതം നടക്കട്ടെ, ആ കുഞ്ഞുങ്ങളുടെ മേൽ അത്ഭുതം നടക്കട്ടെ. അത് രോഗികളായി കർത്താവെ ഹല്ലേലൂയ കിടക്കയിലായിരിക്കുന്നവരെ ഇപ്പോൾ തന്നെ സൗഖ്യമാക്കുന്ന അസാധാരണമായ ശക്തി ആ ശരീരത്തിലേക്ക് പുറപ്പെട്ടു ചെല്ലട്ടെ. Yes Lord, in the name of Jesus. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ആ ശരീരങ്ങളിൽ വിടുതൽ സംഭവിക്കട്ടെ. ആ ബലഹീനതകൾ ആ ശരീരത്തെ വിട്ടുമാറട്ടെ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ. Yes, in the name of Jesus. ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ആ ബലഹീനതകൾ മാറട്ടെ, ആ രോഗ അവസ്ഥകൾ മാറട്ടെ, അത് മാനസിക സംഘർഷങ്ങൾ മാറട്ടെ കർത്താവെ. ഹല്ലേലൂയ. വിശ്വസിക്കാൻ കഴിയാതെ അവർ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ അവരുടെ അകത്ത് അവിശ്വാസത്തെ ഇട്ട് അവരുടെ അകത്ത് നിരാശ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ വചനം ആ അവിശ്വാസത്തിന്റെ കോട്ടകളെ ഇടിക്കട്ടെ. ഉറപ്പ് അവരുടെ അകത്തുണ്ടാകട്ടെ. Hallelujah. Thank you Jesus, thank you Lord. Hallelujah. യേശുവിന്റെ നാമത്തിൽ അസാധാരണ സൗഖ്യം. ആമേൻ. ലോകം പറഞ്ഞത് വിശ്വസിച്ച് അവർ തളർന്നിരിക്കുമ്പോൾ കർത്താവ് നിന്റെ വചനത്തെ വിശ്വസിച്ച് അവരെ തളർച്ച വിട്ടെഴുന്നേൽക്കട്ടെ. ഇപ്പോൾ തന്നെ കർത്താവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായി സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു കർത്താവ്. ഹല്ലേലൂയ. അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah. Praise God. കർത്താവിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി ഏറ്റവും വലുതാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിന് ദൈവത്തെ വളച്ചു കൊണ്ടുവരുന്നതല്ല, ദൈവഹിതത്തിന് നമ്മളെ വളച്ചു കൊടുക്കുന്നതാണ് പ്രാർത്ഥന. അതേ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തൊക്കെയാ ആഗ്രഹിക്കുന്നത്? ചെറിയ ചെറിയ കാര്യം. പക്ഷെ കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി വലുതാണ്. ആ വലിയ പദ്ധതിക്കകത്ത് ചലഞ്ചുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ കർത്താവിലെ വിട്ടുകൊടുത്തേ, അതിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് അതിന്റെ ക്ലൈമാക്സിൽ എത്തിക്കാൻ, അതിന്റെ അതിന്റെ നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ കർത്താവിന് പറ്റും. അത് കാരണം കർത്താവ് നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചത്, നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും, തികയ്ക്കും. നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല, ഭയം വേണ്ട. തികയ്ക്കുമെന്ന ബോധ്യത്തോടെ മുന്നോട്ട് പോക്കി നിങ്ങളെ ജയാളികളായി തീർന്നിരിക്കും നിശ്ചയമായിട്ട്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം കാണാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തിയത് വളരെ സന്തോഷം. ആ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നിരുന്നു തീരുന്നു എന്ന് നിശ്ചയമായിട്ട് വിശ്വസിക്കുന്നു. അനേകരുടെ ആ പ്രതികരണങ്ങൾ കേൾക്കാനിടയാകുന്നു. നിങ്ങൾക്ക് ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങളുടെ ആ നിങ്ങളുടെ മെസ്സേജുകൾ അയക്കാം. നിങ്ങൾക്ക് ഫോണിൽ സംസാരിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ഈ പ്രോഗ്രാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യണം. നിശ്ചയമായിട്ടും അത് അനുഗ്രഹമായി തീരും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.